അവരുടെ മൗലിദുകളിലൂടെ അള്ളാന്റെ റസൂലിനെ കുറിച്ച് ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. കുറ്റം ചെയ്തു അനവധി പാപി ഞാൻ റസൂലരെ, അവലാതി അങ്ങയിൽ ശരണം തരണം ദൂതരേ. ഇത് മുസ്ലിയാക്കന്മാര് കൊടുത്ത അർത്ഥമാണ് ഞാൻ ഈ പാടിയത്. എന്റെ വക അർത്ഥം വെച്ചിട്ട് കുഴപ്പം വരണ്ട. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദദ്, എണ്ണവും കണക്കുമില്ലാത്തത്ര പാപം ഞാൻ ചെയ്തു പോയി, അങ്ങയോട് ആവലാതി പറയുകയാണ്, പാപം പൊറുക്കണേ എന്ന നിലക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള വിശ്വാസികളെ, ഇത് മൗലിദ് മാസമാണ്. മൗലിദ് പാരായണം എല്ലാ വീട്ടിലും നിർബന്ധമാക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, സ്നേഹിക്കുന്നവർ, ആദരിക്കുന്നവർ മൗലിദ് പാരായണം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഈ മൗലിദ് പാരായണത്തിൽ എന്താണ് തെറ്റുള്ളത്, അത് എന്തുകൊണ്ടാണ് നമ്മുടെ സുന്നി പണ്ഡിതന്മാർക്ക് മനസ്സിലായില്ല എന്നാണ് ഇവിടെ ഒരു ചോദ്യം. ഇവിടെ മുജാഹിദ് പറയുന്നത് തെറ്റാണോ, ജനങ്ങളെ കബളിപ്പിക്കുകയാണോ എന്നുള്ള കാര്യം നമ്മുടെ സുന്നി പണ്ഡിതന്മാർ ഇതിനെ നല്ല പോലെ ഇത്ര വർഷം നിങ്ങൾ വിശ്വസിപ്പിച്ച, നിങ്ങളെ സംരക്ഷിച്ച സാധാരണക്കാരെ നിങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അദ്ദേഹം മൗലിദിനെ പറ്റി എന്താണ് പറയുന്നത് എന്ന് കേൾക്കാം.
അയാ സനമൽ ഈദ് അല്ലദീ സഫ ഹൗലഹു, അയാ സനമൽ ഈദ്, ഹേ നമ്മുടെ പെരുന്നാളിന്റെ വിഗ്രഹമേ. ഖത്തീബ് വിളിച്ച അള്ളാനെ ഇതിങ്ങനെ വിളിക്കുമ്പോ വയസ്സന്മാരൊക്കെ തല തലക്കെട്ടും കെട്ടി കണ്ണൊക്കെ മൂലോട്ടാക്കി ഭയങ്കര ഭവ്യത, ഭയഭക്തി. പെണ്ണുങ്കം പുരക്കുന്ന തലയിൽ തട്ട വിട്ടു. ഖത്തീബ് പറഞ്ഞ പാട്ടിന്റെ അർത്ഥം അയാ സനമൽ ഈദ്, ഹേ നമ്മുടെ ഉത്സവത്തിന്റെ ദൈവമേ, ബിംബമേ, അല്ലദീ സഫ ഹൗലഹു, അതിന്റെ ചുറ്റുഭാഗത്തും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, അണിയണിയായി നിന്നിട്ടുണ്ട്. സനാദീദു മിൻ വഫ്ദിൻ, ബഈദിൻ വമിൻ ഖുറബി, വിദൂരത്തുള്ളതും അടുത്തുള്ളതുമായ ഒരുപാട് ആരാധകരും പ്രമാണിമാരും നിവേദിത സംഘങ്ങളും വന്ന് നിന്നിട്ടുണ്ട്. ആ സമയത്താണ് തനക്കസ്ത സാഗിറ, നീ തലയും കുത്തി വീണത്, ബിംബമേ എന്തിനാ നീ വീണത്, ഒന്നെണീച്ച് നിന്നൂടെ. വഇൻ കുന്ത മിൻ ദംബിൻ അതൈനാ ഫഇന്നനാ നബൂ ബിഖറാരിൻ വനൽവി അനിൽ ദംബി. ഇത് ഞാൻ പാടിയ, നിങ്ങൾ എന്താ പാടുക ജവാബ്? സലാത്തുൻ വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈരിൽ ബരിയതി. എന്തിനാ കുഞ്ഞാ കുഞ്ഞാ കൂടെ കുഞ്ഞാനാ? ഞാൻ വരുമ്പം ചിസ്തി ഇങ്ങനെ ചിരിക്കാ. ഞാൻ ചോദിച്ചു എന്താ ചിരിച്ച് ചിരിക്കുന്നത്? ഒന്നുമില്ല, അയാൾ ചിരിക്കുന്നത് കണ്ടിട്ടാണ്. ഇങ്ങനെയാ ജവാബ് പറയണ കഴിഞ്ഞ് മുമ്പ് പറഞ്ഞ എന്താന്ന് മനസ്സിലാണ്ടേ? നമ്മളൊന്നും മനുഷ്യന്മാരല്ലേ? നമ്മളൊന്നും മനുഷ്യന്മാരല്ലേ? അതിന്റെ അപ്പുറത്തെ വാക്ക് ഞാൻ പറയുന്നില്ല, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഒരാളിങ്ങനെ പാടുമ്പൊക്കെ ജവാബ് അങ്ങനെ പാടിക്കൊടുക്കല. അർത്ഥം എന്താ അറിയോ? പറ്റോളൂ. വഇൻ കുന്ത മിൻ ദംബിൻ അതൈനാ ഫഇന്നനാ, ഹേ ബിംബമേ, ഹേ ദൈവമേ, നീ ആരാധകരുടെ മുമ്പിൽ തലകുത്തി വീണത് നമ്മൾ ചെയ്ത എന്തെങ്കിലും തെറ്റിന്റെ പേരിലാണോ, എന്തെങ്കിലും കുരുത്തക്കേടിന്റെ പേരിലാണോ എങ്കിൽ ഫഇന്നനാ, തീർച്ചയായും ഞങ്ങളിതാ നബൂ ബിഖ്റാരിൻ വനൽവി അനിൽ ദംബി, ദൈവമേ നമ്മുടെ പാപങ്ങളിൽ നിന്ന് മാപ്പ് ചോദിക്കുന്നു, നമ്മളിതാ ഒഴിവാവുകയാണ്, ഇനി ഒരു തെറ്റും ചെയ്യൂല ദൈവമേ, ഒന്നെണീച്ച് നിന്നാലും. ഖത്തീബ് പാടി. അപ്പൊ മുസ്ലിമീങ്ങള് ഹാ കൊള്ളാം. സലാത്തുൻ വ തസ്ലീമുൻ വഅസ്കാ തഹിയ്യതി. കുറ്റക്കാര് മുജാഹിദീങ്ങളോ അല്ല നാട്ടിലെ മറ്റ് ഉസ്താദ്മാരോ? നിങ്ങൾ പറ.
ബഹുമാനമുള്ളവരെ, ഇവിടെ ആ മുജാഹിദ് മൗലവി പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് ജനങ്ങൾക്ക് നിങ്ങൾ പറയണം. ജനങ്ങൾക്ക് പറയുന്നത് അത് യാഥാർത്ഥ്യമായിരിക്കണം. ഇത് നിങ്ങൾ അർത്ഥം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാണ് മറച്ചു വെച്ചത് എന്ന് പോലും നിങ്ങൾ പറയേണ്ടതുണ്ട്. ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. പണ്ഡിതന്മാർ വേണമെന്ന് സാധാരണക്കാർ ചെറുപ്പത്തിൽ തന്നെ ജോലി ചെയ്യാനും കച്ചവടം ചെയ്യാനും പോകും. അത് പോകുന്നതിൻ്റെ ഉദ്ദേശം സ്വന്തം കുടുംബത്തെ പോറ്റി വളർത്താനും, പിന്നെ നമുക്കൊരു ജമാഅത്തുണ്ട്, ഒരു പള്ളിയുണ്ട്, പള്ളിയിൽ രണ്ട് മൂന്ന് ഉസ്താദന്മാരുണ്ട്, അവർക്ക് വേണ്ടി ഇതായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം, അവരുടെ ശമ്പളം, അവരുടെ ഭക്ഷണം എല്ലാം ചെയ്തു കൊടുക്കണമെന്നുള്ള നിയ്യത്തിൽ ഓരോ വീട്ടിലുള്ള സാധാരണക്കാരായ യുവാക്കൾ ജോലിക്ക് ഇറങ്ങുന്നു. ജോലി ചെയ്ത് ജീവിക്കാൻ വേണ്ടിയും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയും. മദ്രസയിൽ ഓത്ത് പഠിച്ച് അതിൻ്റെ ശേഷം അല്പം സ്കൂളും പഠിച്ച് പിന്നെ എന്താണ് നമ്മുടെ ജീവിതമാർഗമെന്നാണ് നോക്കുന്നത്. പഴയ കാലത്ത് പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ വയസ്സായാൽ പെട്ടെന്ന് ജോലിക്ക് പോകും. മുത്താലിമുകളാണെങ്കിലോ അതല്ല, ഒരു നാലാം ക്ലാസ് മദ്രസ പഠിച്ചതിന് ശേഷം നേരെ ദർസിലേക്കാണ്. അവർക്ക് ഒരു വിഷമവുമില്ല, ഒരു ചെലവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒന്നുമില്ല. ഓരോ പള്ളിയിൽ മുത്താലിമ്യങ്ങളുണ്ടെങ്കിൽ നിർബന്ധിച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കും. കാരണം നമുക്ക് പണ്ഡിതന്മാർ വേണം, നമ്മളെ മക്കളെ പഠിപ്പിക്കണം, നമ്മളെ എല്ലാ കാര്യത്തിലും അവർ പറഞ്ഞത് മതി നമ്മൾക്ക്. അവർ എന്ത് ദുആ ചെയ്തു അതിന് ആമീൻ പറഞ്ഞാൽ മതി. മതിയെന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണക്കാർക്ക് പഠിക്കാൻ സമയമില്ല. ഒരു നമസ്കരിക്കാൻ തക്കമുള്ളൊരു ഫാത്തിഹ, ഒരു സൂറത്ത് ഓതി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി നമസ്കരിക്കാൻ മാത്രമേ അറിയൂ. ഖുർആൻ പോലും ശരിയായ രീതിയിൽ അറിയില്ല, പഠിക്കാൻ സമയമില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ജീവിതം മാതാപിതാക്കളെ വളർത്തുന്നത് മാതാപിതാക്കൾക്ക് വേണ്ടി, പിതാക്കൾക്ക് വേണ്ടി, അവരെ സംരക്ഷിക്കാൻ വേണ്ടി, കൂടെയുള്ള അനുജന്മാരെ സ്കൂളിലേക്ക് അയച്ച് അവരെ നോക്കാൻ വേണ്ടി. വലിയ കഴിവൊന്നുമില്ല, മദ്രസക്ക് പോയി പഠിക്കാനുള്ള സൗകര്യമില്ല, ദർസ് പഠിക്കാനുള്ള ഒരു ചുറ്റുപാടില്ല, നമ്മളെ കയ്യിൽ പണമില്ല, പാവങ്ങളാണ്. അതുകൊണ്ട് എവിടുന്നെങ്കിലും ഒരു പള്ളിയിലേക്ക് കുറച്ച് കുട്ടികളെ, മുത്താലിമികളെ കൊണ്ടുവന്നാൽ അവർക്ക് ഭക്ഷണം കൊടുക്കണം. അവർ നമ്മൾ ഇവിടെ പോറ്റി വളർത്തിയാൽ അവർക്ക് പഠിപ്പിക്കാനുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്താൽ നമുക്ക് ഭയങ്കര കൂലിയാണ് എന്ന് പഠിപ്പിച്ച്, അത് സത്യവുമാണ്. എങ്കിലും തെറ്റിയതിന് ഇതുവരെ പറഞ്ഞു തന്നില്ല എന്ന് പറയുമ്പോൾ എന്തെങ്കിലും അതിലൊരു കാര്യമായോ? ഇത്ര കഷ്ടപ്പെട്ടതിന് എന്തെങ്കിലും ഫലം കിട്ടിയോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സർവറും ഇത് ചോദിക്കേണ്ടതാണ്. ഇവിടെ സലഫി മുജാഹിദ് പറഞ്ഞത് സത്യമാണോ?
അതല്ല സുന്നികൾ ഓതിക്കൊണ്ട് പോകുന്നത്. മൗലൂദിലുള്ള ഓരോ അക്ഷരങ്ങളും എല്ലാ ശബ്ദങ്ങളും ബൈത്തുകളും എല്ലാം അതിന് തക്കതായ രീതിയിലാണോ ഉള്ളത് എന്ന് പോലും എല്ലാ പണ്ഡിതന്മാരും പറയേണ്ടതാണ്, ആലിമ്യങ്ങൾ പറയേണ്ടതാണ് തീർച്ചയായും. എന്തുകൊണ്ട് നിങ്ങൾ മറച്ചു വെച്ചു എന്നാണ്. മറച്ചു വെക്കേണ്ട കാര്യം എന്താണ്? ഇതുവരെ പൊട്ടന്മാർ നമ്മളെല്ലാം എന്ത് പറഞ്ഞാലും എല്ലാം കേട്ട് ആമി പറഞ്ഞു, നമ്മൾ എന്ത് പറഞ്ഞാലും സ്വലാത്തും തസ്ലീമൻ പറഞ്ഞു, മറുപടി പറഞ്ഞു, ബൈത്തിന് മറുപടി പറയാനിരിക്കൂ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് അവരെ ഇരുത്തി അവരോട് പറയിപ്പിച്ചു. ഇനി എങ്ങനെ മാറ്റി പറയാം? എപ്പോഴേ നിങ്ങൾക്കറിയില്ലേ? ഇപ്പോൾ നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യത്തെ, ഇത് മുജാഹിദാണ്, സലഫിയാണ്, മുജാഹിദാണ്, തബ്ലീഗാണ്, ഇവൻ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നതാണ്. ആ പറഞ്ഞ മുജാഹിദ് സലഫി മുസ്ലിയാർ മൗലവി ശരിയില്ല, ഇതൊന്നും ശരിയല്ല എന്ന് പറയാൻ നിങ്ങൾ തയ്യാറായിരിക്കും, ഉറപ്പാണ്. അതിനുവേണ്ടി അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് മൗലിദിനെ പറ്റി പറയുന്ന മൗലിദിൻ്റെ തെറ്റുകളെ പറഞ്ഞു കാണിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് അടുത്തതിൽ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.